ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുരേഷ് നാടൻ. എൻ്റെ ചാനലിൻ്റെ പേര് Ex Army Suresh Lifestyle. അപ്പോൾ ഇന്ന് നമുക്ക് കാൽസ്യം, natural calcium എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും, നിങ്ങളൊരു കോഴി വളർത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വരൂ. ഇത് വെള്ളക്കക്കയാണ്. ഇത് 5 കിലോ ഉണ്ട് കേട്ടോ. ഇവിടെ വില ഇത് 90 രൂപയാണ്. അത് നീറ്റി കുമ്മായാവും. അതിൽ നിന്ന് പിന്നെ നമുക്ക് കോഴിക്ക് കൊടുക്കാനുള്ള കാൽസ്യം, കക്ക എന്ന് പറയുന്ന കാൽസ്യം ആണല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. ആദ്യമായിട്ട് ഇതേപോലെ ഒരു ചാക്കിലെ ഇടയാണ്. ഇതേപോലെ പ്ലാസ്റ്റിക് ചാക്കിന്റെ പുറത്തേ ഇടാവൂ. അല്ല ടൈൽസ്, നിങ്ങൾ ടൈൽസിന്റെ പുറത്തുനിന്ന് ഇടരുത്. ഇതുപോലെ മണ്ണുള്ള സ്ഥലത്ത് ഇടുക. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ വെള്ളം തളിച്ചു കൊടുക്കുക. പയ്യെ ഇതിന്റെ പ്രവർത്തനം തുടങ്ങും. പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കാണാതെ അറിഞ്ഞൂടാ. ആരും കൈകൊണ്ട് തൊട്ടോളല്ലേ കേട്ടോ. ഇതേപോലെ ഒരു മടലോ കമ്പോ വെച്ച് മാത്രമേ ഇളക്കാവൂ. കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുത്താൽ മതി. 5 മിനിറ്റ് ആയതേ ഉള്ളൂ. വേണ്ടോ, ഓർഡറായി കൊടുത്തു. ബാക്കിയും കൂടെ സ്വല്പം ഉണ്ട്. അതും കൂടെ നമുക്ക് സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചാൽ മതി. 5 മിനിറ്റിനകത്തുള്ള പരിപാടിയാണിത്. പുക നല്ല ചൂടാണ് കേട്ടോ. കൈ ആരും ഇടരുത്. ഇതുപോലെ വല്ല മടലോ എല്ലാം എടുത്ത് ഒരു മടലോ തടി കഷ്ണമോ എടുത്ത് ഇളക്കി കൊടുക്കണോ. ഡയറക്റ്റ് കൈകൊണ്ട് ഒരിക്കലും തൊടരുത്. ഇത് നല്ല ചൂടാണ്. കൊച്ചുകുട്ടികളെ ഇതിൻ്റെ അടുത്ത് കൊണ്ടുവരരുത്. അവര് ഈ ഇളക്കാൻ നേരത്ത് കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം ഇത് നല്ല ചൂടാണ്. ഓക്കെ, അതോ ഒന്ന് നല്ലപോലെ തണുത്തതിന് ശേഷം ചാക്കിലോ അല്ലെങ്കിൽ ബക്കറ്റിലോ ഇട്ട് വയ്ക്കാവുന്നതാണ്.
ഓക്കെ,
ഞാൻ ഇവിടെ ഒരു പഴയ ബക്കറ്റിലാണ് ഇട്ട് വയ്ക്കുന്നത്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ശരിയായി കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് വരും. ഏകദേശം എന്താണക്കുള്ള ഒരു വർഷം വരെ നമുക്ക് കടകളിൽ നിന്ന് കാൽസ്യം വാങ്ങിക്കേണ്ടി വരില്ല. വീട്ടിൽ തന്നെ ഈ രീതിയിൽ ഇത് ഒരു പ്രാവശ്യം കലക്കി കഴിഞ്ഞാൽ തന്നെ കുറേ നാൾ വരും. ഇന്നലെ കക്ക നീറ്റിയെടുത്തതാണ് നിങ്ങൾ കണ്ട്. അപ്പോൾ ഒരു ബക്കറ്റിലിട്ട് വെച്ചേക്കാണ്, അടച്ചാണ് വെച്ചിരുന്നത്. ഇനി അതിൽ നിന്ന് നമുക്ക് ഈ വെള്ളത്തിൽ ഇടാൻ വേണ്ടി ഈ കോരി എന്ന് പറഞ്ഞാൽ 100 ഗ്രാമാണ്. 100 ഗ്രാം ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. 100 ഗ്രാം മതി. ഇതുകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് 24 മണിക്കൂർ ഇരിക്കണം. അപ്പോഴേ നല്ലപോലെ തെളിഞ്ഞു വരുള്ളൂ. എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കലക്കില്ലേ, അപ്പോൾ നാളെ രാവിലെ ആകുമ്പോൾ ഇത് തെളിഞ്ഞ വെള്ളം നിൽക്കും. അതെങ്ങനെയാണ് നമുക്ക് നാളെ കാണാം. അപ്പോൾ നമുക്ക് കുമ്മായം കലക്കി വെച്ചിരിക്കുന്ന വെള്ളം എടുക്കാം, കോഴിക്ക് കൊടുക്കാം. നല്ലപോലെ തെളിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, നമ്മൾ കുമ്മായം 100 ഗ്രാം കുമ്മായമാണ് കലക്കിയത്. അപ്പോൾ അതിൽ നമുക്ക് 1 ലിറ്ററാണ് ഞാൻ എടുക്കുന്നത്. ഇതേപോലെ തെളിഞ്ഞ വെള്ളമാണ് എടുക്കാറുള്ളത് കേട്ടോ. ഇത് നമുക്ക് ബക്കറ്റിലൊഴിക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ ഈ കപ്പിന് 2 കപ്പ് വെള്ളവും കൂടെ പച്ചവെള്ളവും കൂടെ ചേർത്താണ് കോഴി കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ഇതിൽ 1 ലിറ്റർ എടുത്തുകൊണ്ട് 1 ലിറ്റർ വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളെടുത്ത 1 ലിറ്റർ എടുത്തില്ലേ, അപ്പോൾ 1 ലിറ്റർ വെള്ളം കൂടെ നമ്മൾ ചേർക്കുകയാണ്. വീണ്ടും നമ്മൾ കലക്കി വീണ്ടും കലക്കണം. കലക്കി നമ്മൾ അടച്ച് വെക്കുകയാണ് പഴയതുപോലെ. നമ്മളെടുത്ത കുമ്മായ വെള്ളം 1 ലിറ്റർ, അതിൽ ഞാൻ 2 ലിറ്റർ വെള്ളം ചേർക്കും.
2 ലിറ്റർ വെള്ളം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കോഴി കൊടുക്കാം. അതെങ്ങനെയെന്ന് കാണാം. വരും. ബക്കറ്റ് നല്ലപോലെ കഴുകി വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? ബക്കറ്റിൽ കാലിയാക്കിയാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വേറെ മരുന്നുകളോ വല്ലതും ഉണ്ടെങ്കിൽ തന്നെയും ബക്കറ്റ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ നാച്ചുറലായിട്ടുണ്ടാക്കിയ കാൽസ്യം, അതായത് കുമ്മായ വെള്ളം ഒഴിക്കാവൂ. അല്ല, കുമ്മായ വെള്ളത്തിന്റെ കളർ വ്യത്യാസം മനസ്സിലായോ? അതോ കാണാം. ഇവിടെ ഇരുട്ടായതുകൊണ്ടാണ് കാണാൻ വയ്യാത്ത. ചെറിയൊരു വൈറ്റ് കളർ ഉണ്ടോ? ഇത് നമുക്ക് ഇതില് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഈ രീതിയിലാണ് വീട്ടിൽ നമുക്ക് കോഴിക്ക് ആവശ്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന കാൽസ്യം ഉണ്ടാക്കുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള കാൽസ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ രീതിയിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി കോഴികൾക്ക് കൊടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾ ഒരു കോഴി കൃഷി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും സുരേഷ് നാടൻ. ബൈ.